ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നമ്മൾ കാണിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ്. ബാൻഡ് സ്റ്റിച്ചിങ് അതുപോലെ ഡാർട്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ബാക്ക് പാർട്ടിനൊക്കെ ഡാർട്സ് നമ്മൾ വൺ സൈഡിൽ നമ്മളിവിടെ ഇതുപോലെ മാർക്കിംഗ് ഉണ്ടാവും നമ്മളെ കട്ടിങ് ടൈമിൽ. ഇനി നമുക്ക് ആ ഒരു മാർക്കിംഗ് കറക്റ്റ് ഭാഗത്ത് രണ്ടാമത്തെ ഭാഗത്ത് കിട്ടുവാൻ വേണ്ടി നമ്മളിവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് സൂചി കൊണ്ട് ഒന്ന് നമ്മളിവിടെ ഒന്ന് കറക്റ്റ് കുത്തി കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് ആ ഒരു മാർക്കിംഗ് കറക്റ്റ് കിട്ടും. ഇനി നമുക്കവിടെ കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഡാർട്സുകളും നമ്മൾ മാർക്കിംഗ് വേണം. നമ്മൾ വൺ സൈഡിലാണ് നമ്മുടെ മാർക്കിംഗ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് ആ ഒരു മാർക്കിംഗ് കിട്ടുവാൻ വേണ്ടി നമ്മുടെ തുണിയുടെ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ ഈ ഒരു പിന്ന് നമ്മുടെ മാർക്കിങ്ങിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തും നമുക്ക് ആ ഒരു മാർക്കിംഗ് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്തു. നമുക്കിത് നാല് ടക്കുള്ള ബ്ലൗസാണ് വരുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്ത് നമ്മുടെ മാർക്കിംഗ് കിട്ടി. ഇനി നമുക്കിതിനെ ഡാർട്സ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു പാർട്ട് എടുത്ത് മാറ്റി നമ്മളിവിടെ നിന്ന് നമ്മുടെ ആദ്യം മെയിൻ ടെക്കാണ് തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ടെക്ക് തയ്ക്കുമ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ പോയിന്റിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യണ്ടാവില്ലേ, ആ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി ഇവിടെ നമുക്ക് ആ ഒരു പോയിന്റിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. ഇവിടെ നമ്മൾ എത്രയാണോ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തത് ആ ഒരു വീതിയിൽ നിന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു അര ഇഞ്ച് നൂലിവിടെ വിട്ടതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് മാറ്റാവൂ. എന്നിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക്, നമ്മുടെ മെയിൻ ടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി സെൻറ്റർ ഡാർട്സ് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം നമ്മുടെ തീരെ തയ്ക്കുന്ന ഭാഗത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു മാർക്ക് അനുസരിച്ച് മടക്കിയെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണിത്. അപ്പോൾ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ മടക്കി പിടിച്ച് ഇവിടെ നിന്ന് നമ്മൾ അതുപോലെ തന്നെ ഒരു പ്രഷർ വുഡിൻ്റെ വീതി സ്റ്റിച്ചിങ് തുടങ്ങി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു തോൾ വശത്ത് വരുന്ന ടെക്കിൻ്റെ കൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ മൂന്നാമത്തെ ടക്കും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് നാലാമത്തെ ടക്ക് നമ്മുടെ സൈഡ് വശത്ത് വരുന്ന ടക്കാണിത്. അപ്പോൾ നമുക്കിവിടെ നാല് ടക്ക്, ഈ ഒരു ബ്ലൗസ് നമുക്ക് നാല് ടക്കാണുള്ളത്. ക്രോസ് കട്ടിങ്ങിനും അതുപോലെ തന്നെ മൂന്ന് ടക്കുള്ള ബ്ലൗസും തയ്ച്ചെടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഈ ഒരു ബ്ലൗസിന് നമുക്ക് നാല് ടക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നാലാമത്തെ ടക്കും നമ്മളിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. നാലാമത്തെ ടക്ക് നമ്മളിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇവിടെ സൈഡ് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാൽ മതി. അപ്പോൾ നമ്മളിവിടെ നാല് ടക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ പതിച്ച് വെക്കാം, പ്രസ് ചെയ്ത് വെക്കാം.
കണ്ടോ, ഈ ഒരു നാല് ടക്കും നമ്മൾ ഇതുപോലെ നല്ലവണ്ണം നഖം വലിച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കി ഭാഗങ്ങൾ തയ്ക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തി കിട്ടൂ. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ ഒന്നാമത്തെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഒന്നാമത്തെ പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ പാർട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നഖം വലിച്ച് കൊടുക്കാൻ പറഞ്ഞത്, അതായത് നമ്മുടെ തീരെ തയ്ക്കുമ്പോഴും ഡാർട്സിൽ ബാൻഡ് തയ്ച്ചെടുക്കുമ്പോഴൊക്കെ നമ്മളത് കറക്റ്റ് നമ്മൾ നഖം വലിച്ച് പ്രസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ പ്ലീറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നല്ലവണ്ണം പതിച്ച് വെച്ച് കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മെയിൻ ടെക്കിൻ്റെ ഭാഗം നമ്മൾ ഇവിടെ ഒന്ന് അളന്ന് നോക്കണം. കണ്ടോ, നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം. അതായത് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് രണ്ട് ഭാഗത്തും കറക്റ്റ് സ്റ്റിച്ചിങ് തയ്യൽ തുമ്പ് പിടിച്ചില്ലെങ്കിൽ നമുക്കിവിടെ വ്യത്യാസം വരും. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഫ്രണ്ട് ഭാഗത്തും കണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് സെൻട്രൽ ഡാർട്സ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഡാർട്സിൽ നമുക്ക് വീതിയിൽ വ്യത്യാസം വന്നാൽ നമുക്കിതിവിടെ വ്യത്യാസം വരും. അപ്പോൾ അത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും ഇതുപോലെ ചെക്ക് ചെയ്താൽ. ഇനി നമുക്ക് ബാൻഡിൽ തയ്ച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മളിവിടെ ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ കണ്ടോ, ആ ഒരു കോണിൽ വരുന്ന ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കുക. ഇവിടെ നമുക്ക് ഈ ഒരു ടെക്കില്ലേ, ഈ ഒരു ടെക്കിൻ്റെ ഈ ഒരു വരുന്ന നമ്മുടെ ടെക്കിൻ്റെ വിടുത്ത് തയ്ച്ച ആ ഒരു ഭാഗമില്ലേ, അത് നമുക്ക് ഉൾവശത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരിക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബാൻഡ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗമില്ലേ, ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇതുപോലെ കിട്ടണം. കണ്ടോ, നേരെ യാതൊരു നമ്മുടെ ബാൻഡും നമ്മുടെ ബോഡി പാർട്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലാതെ കറക്റ്റ് നമുക്ക് നേരെ വരുന്ന രീതിയിൽ കിട്ടണം. എന്നാൽ നമുക്കിവിടെ സൈഡ് വശമില്ലേ, സൈഡ് വശം ചിലപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാൻഡ് അല്പം കൂടുതലാകാം. ഇവിടെ നമുക്കൊരു കാലിഞ്ചും പോയിന്റും വീതി കൂടുതലുണ്ട് ബാൻഡിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം നമുക്കിവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടണം. കേട്ടോ, ഈ ഒരു തീരെ തയ്ക്കുന്ന ഭാഗത്ത് നമുക്കത് കറക്റ്റായിട്ട് വരണം. ഇനി നമുക്കിവിടെ സൈഡ് വശത്ത് എത്ര ഇഞ്ചാണ് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ബാൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ ബാൻഡിൽ എത്രയാണോ വ്യത്യാസം വന്നിരിക്കുന്നത് അതേ അളവ് ഈ രണ്ടാമത്തെ ബാൻഡിൽ വെച്ച് കൊടുത്ത് ആ ഒരു അളവിൽ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. എന്നാൽ മാത്രമേ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തുള്ള ഫ്രണ്ടിലേക്ക് നമുക്കത് കറക്റ്റ് കിട്ടുകയുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് സൈഡ് വശത്ത് നിങ്ങൾക്ക് ബാൻഡിൻ്റെ പാർട്ട്, ബാൻഡിൻ്റെ വീതി കൂടുതലാണ് വന്നതെങ്കിൽ നിങ്ങൾക്കത് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം, അത് പ്രശ്നമില്ല. എന്നാൽ നിങ്ങൾക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് യാതൊരു വശാലും ഒരിക്കലും നമ്മൾ ഫ്രണ്ട് വശത്ത് ബോഡി പാർട്ടോ അല്ല ബാൻഡോ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. നമ്മുടെ തീരെ തയ്ക്കുന്ന ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. ഇവിടെ കണ്ടോ, നമ്മൾ കറക്റ്റ് തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്കിവിടെ ആദ്യത്തെ പാർട്ട് തുടങ്ങിയതുപോലെ നമുക്ക് രണ്ടാമത്തെ പാർട്ടിൽ നമുക്കിവിടെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് വന്ന് നിന്നത് കണ്ടോ? കണ്ടോ, ഇവിടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മുടെ ബോഡി പാർട്ടോ ബാൻഡോ യാതൊരു വ്യത്യാസവുമില്ലാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ചെക്ക് ചെയ്യണം. കണ്ടോ, ഇത് നമ്മൾ ചെക്ക് ചെയ്യണം. ഇതുപോലെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കിവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഓവർലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഓവർലോക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ബാൻഡ് ഫിറ്റ് ചെയ്ത ഈ ഒരു തയ്യൽ തുമ്പില്ലേ, ഇതിനെ നമ്മുടെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് വെക്കുക. കണ്ടോ, ബാൻഡിൻ്റെ ഭാഗത്തേക്കാണ് പ്രസ് ചെയ്ത് വെക്കുന്നത് ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ബാൻഡിൽ ഈ ഒരു സ്റ്റിച്ച് മാത്രം കൊടുത്ത് നിങ്ങൾക്ക് നിർത്താം, അല്ലെങ്കിൽ ഇവിടെ ഇതുപോലെ മുകൾ ഭാഗത്തൊരു സ്റ്റിച്ച് വരുന്ന രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഈ ഒരു ബാൻഡിൻ്റെ ഭാഗത്തേക്ക് ആ ഒരു തയ്യൽ തുമ്പ് ഓവർലോക്ക് ചെയ്ത പീസിനെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് പതിച്ച് വെച്ച് ബാൻഡിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക. നമ്മളിത് എല്ലാ ബ്ലൗസിനും നമ്മൾ കൊടുക്കാറുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത് ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ആദ്യം നമ്മൾ ബാൻഡ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുത്ത് നിങ്ങൾക്കത് നിർത്താം. മുകളിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകൾ ഭാഗത്ത് കപ്പ് നല്ല ഷേപ്പിൽ വന്ന് നിൽക്കും. ഇനി നമുക്കിവിടെ കണ്ടോ, എക്സ്ട്രാ സൈഡിൽ വന്നിട്ടുള്ള ആ ഒരു പീസിനെ രണ്ട് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്റ്റിച്ച് വരുമ്പോൾ നമുക്കിവിടെ കപ്പ് കണ്ടോ, നല്ല ഷേപ്പോട് കൂടി വന്ന് നിൽക്കുന്നത് കണ്ടോ, ആ ഒരു ടൈറ്റിൽ വന്ന് നിൽക്കും, നല്ല വൃത്തിയോട് കൂടി കിട്ടും. ഇനി നമുക്ക് തീര, നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീര തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമതൊരു പീസ്, ഇത് നമുക്ക് ഹൂക്ക് വെക്കുന്ന ഭാഗത്താണ്. ഇനി നമുക്ക് ലൂപ്പ് തുന്നുന്ന ഭാഗത്തേക്ക് നമ്മളിവിടെ രണ്ടര ഇഞ്ച് വീതിയുള്ളൊരു പീസാണ് എടുത്തത്. നിങ്ങൾക്കിത് രണ്ടേകാല് രണ്ടര ഇഞ്ചൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഒരു സൈഡ് നമ്മളിവിടെ കരവശമാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് കരവശമാണ് വരുന്നത്. ഇത് നമുക്ക് ഒന്നര ഇഞ്ചുള്ള പീസാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് പീസ് ഇതുപോലെ താഴ്ത്തി വെക്കണം. നമുക്കിത് ഒരു സൈഡ് കരവശമാണ്. ഇനി നമ്മളിവിടെ കാലിഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കാറ്. അതിനനുസരിച്ച് നമ്മൾ തയ്യൽ തുമ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്കും കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് വെച്ച് കൊടുക്കാൻ പാടില്ല. ഒരു അര ഇഞ്ചോ മുക്കാലിഞ്ചോ മുകളിലേക്ക് തള്ളി വെച്ച് കൊടുക്കണം. കാരണം നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്കത് സ്റ്റിച്ചിങ് വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് മുകളിലോട്ട് അല്പം മുകളിലോട്ട് ഒരു മുക്കാലിഞ്ചൊക്കെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
ഇനി നമുക്ക് ഈ ഒരു തീര നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗം, ആ ഒരു ഭാഗത്ത് ഇതുപോലെ നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക. മടക്കിയെടുത്ത് നമ്മൾ ഇവിടെ ഇതുപോലെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, നമ്മൾ ആ ഒരു ഫോൾഡിങ്ങിനേക്കാൾ ഒരു പോയിന്റ് പുറത്തേക്ക് കാണണം. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഒരു പോയിന്റ് കൂടുതൽ, ഒരു കാലിഞ്ചെന്ന് വേണ്ട, ഒരു പോയിന്റ് മാത്രം മതി, നമുക്കത് പുറത്തേക്ക് കണ്ടാൽ മതി ആ ഒരു കരവശം. എന്നിട്ട് നമ്മൾ ഇവിടെ നേരെ stiching കൊടുക്കുക. ഇതുപോലെ നേരെ stiching കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ മറിച്ചിടുക കേട്ടോ. ഇതുപോലെ മറിച്ചിട്ട ശേഷം നമുക്കൊന്ന് കത്രിക കൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു പോയിന്റൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ശ്രദ്ധിച്ച് ചെയ്യണം, കട്ട് ചെയ്ത് പോകാൻ പാടില്ല. ഇനി നമുക്കിതിനെ ഇവിടെയുള്ള ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ നമ്മൾ തയ്ച്ചിട്ടുള്ള അതിനെ കവർ ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തുള്ള പുറത്തേക്ക് തയ്യൽ തുമ്പ് കാണാതെയും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി ഒരു stiching കൊടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഇതുപോലെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്കും ഒരു stiching കൊടുക്കണം. അത് നമുക്കൊരു ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കുന്ന രീതിയിൽ പ്രഷർ ബുണ്ടിൻ്റെ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. താഴെ നിന്ന് മുകളിലോ മുകളിൽ നിന്ന് താഴോട്ടുള്ള ആ ഒരു stiching ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. മുകളിലുള്ള എക്സ്ട്രാ വരുന്ന പീസിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു തീരെ നമ്മൾ തയ്ച്ചെടുത്തു. നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ തീരെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീരയുടെ ഉൾവശം നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ആദ്യം തയ്യൽ തുമ്പൊക്കെ പുറത്ത് കാണാത്ത രീതിയിൽ കേട്ടോ, ഇവിടെ നമുക്ക് ആ ഒരു മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു പീസൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് കറക്റ്റ് നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി ഉൾവശവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മളിവിടെ ലൂപ്പ് തുന്നുന്ന ഭാഗം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഹൂക്ക് വെക്കുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മളിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്ന് സൈഡിൽ കൂടി stiching കൊടുക്കുക കണ്ടോ. ഇതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ stiching കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്കൊരു അര ഇഞ്ച് പീസ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് തയ്ച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് കണ്ടോ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ മടക്കി ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു പീസിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കും കണ്ടോ. ഇതുപോലെ മടക്കി നമുക്കിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള പീസിനെ നേരെ ഇതുപോലെ പകുതിയായി മടക്കി എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുത്ത് നമുക്കിവിടെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കണം.
കറക്റ്റ് ഇതുപോലെ ഒരേ വീതിയിൽ ഇതുപോലെ മുകളിലോട്ട് മടക്കി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഹൂക്ക് വെക്കുന്ന ഭാഗവും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മുകളിൽ ഇവിടെ കണ്ടോ, നല്ല വശത്ത് നമ്മുടെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കിയാൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയും. ഇത് നമ്മുടെ ഉൾവശമാണ്. ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഹൂക്ക് വെക്കുന്ന ഭാഗവും ലൂപ്പ് തുന്നുന്ന ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടണം. നമ്മൾ ആദ്യം മുതൽ, അതായത് സെൻട്രൽ ഡാർട്സ് തയ്ച്ച ആ ഒരു സമയം തൊട്ട് നമ്മളിവിടെ കറക്റ്റ് ചെക്ക് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കിവിടെ കണ്ടോ യാതൊരു വ്യത്യാസവുമില്ലാതെ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമുക്ക് കറക്റ്റ് വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്ത് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ഡാർട്സ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ ഡാർട്സ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് പോയിന്റ് വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ഡാർട്സ്, രണ്ട് സൈഡിലുള്ള ഡാർട്സ്. അപ്പോൾ ഇവിടെ നമ്മളൊരു മുക്കാലിഞ്ച് പീസാണ് നമ്മളിവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി കാലിഞ്ചും പോയിന്റുമാണ് നമ്മളിവിടെ ഡാർട്സ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഇതിനെ രണ്ട് ഭാഗത്തേക്കും, ഈ ഒരു ഡാർട്സിനെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ നല്ലവണ്ണം നഖം വലിച്ച് പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇവിടെ നമുക്ക് ഇടുപ്പളവിൻ്റെ ഭാഗത്തുള്ള അളവിൻ്റെ നേർ പകുതി നമുക്കിവിടെ കിട്ടണം. കണ്ടോ, ഈ ഒരു മാർക്കിൽ നമുക്ക് കിട്ടണം. നമുക്കിത് ഇരുപത്തി ആറര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നേർ പകുതി പതിമൂന്നേകാൽ ഇഞ്ച്. ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് പതിമൂന്നേകാൽ ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ, യാതൊരു വ്യത്യാസവും വരാതെ. ഇനി നമുക്കിവിടെ ഹെമ്മിങ് ചെയ്യാനുള്ള ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ടിൽ നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നീളം കുറവുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പീസ് നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, നമുക്ക് ഈ ഒരു അളവിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പീസ് നമ്മളൊരു ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തത്. കണ്ടോ, ഒന്നര ഇഞ്ച് വീതിയാണ് കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കണം. കണ്ടോ, ഇതുപോലെ ഒരു സൈഡ് ഇതുപോലെ മടക്കി, കണ്ടോ, ഒരു മടക്ക് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പീസിനെ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം മുകളിൽ വെച്ച്, അതായത് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുക. ഡാർട്സിൻ്റെ ഭാഗം ഉൾവശത്തേക്ക് പോകും. ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ ഭാഗമില്ലേ, അവിടെ നമുക്ക് ചെറിയൊരു പ്ലീറ്റ് കൊടുക്കണം. ഈ ഒരു ഡാർട്സിൽ മാത്രം ഒരു പോയിന്റ് വരുന്ന രീതിയിലുള്ള പ്ലീറ്റ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെയും രണ്ട് ടക്കും നമ്മൾ ബാക്ക് ഡാർട്സിൻ്റെ രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഡാർട്സിലും ചെറിയൊരു പോയിന്റ് വീതമുള്ള ഒരു പ്ലീറ്റ് നമ്മൾ കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു പ്ലീറ്റിനെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു പീസിൽ കൂടി പീസിൻ്റെ സൈഡിൽ കൂടി ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനെ ഈ ഒരു പീസിൻ്റെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പീസില്ലേ, അതിനെ നമുക്ക് ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഈ ഒരു പീസാണ് നമുക്കിവിടെ ഹെമ്മിങ് ചെയ്യുന്നത്. അതുപോലെ നമുക്കിവിടെ ഡാർട്സ് തയ്ച്ചത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഈ ഒരു ഡാർട്സിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിൽ നമുക്ക് ടൈറ്റൊന്നും വരാതെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ബാക്ക് വശം ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് വശവും സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പാർട്ടിൽ നമ്മൾ ഇതിൻ്റെ നെക്കിൻ്റെയും സ്റ്റിച്ചിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നെക്ക് തയ്ക്കുന്ന വീഡിയോയുമായി വീണ്ടും കാണാം.